Welcome to Garam Masala, the magic spices of cooking. Fried beef samosa. ഇന്ന് നമുക്ക് Samosa തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ Fried beef ഫില്ലിംഗ് ആണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു പാനിലോട്ട് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് beef ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് ബീഫാണ് എടുത്തിട്ടുള്ളത്. ഈ ബീഫിനെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇവ ചേർത്ത് വേവിച്ചെടുത്തതാണ്. അതിനുശേഷം ഇതിനെ ചെറുതാക്കി മുറിച്ചെടുക്കണം. ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീഫിനെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ beef ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ബാക്കിയുള്ള എണ്ണയിലോട്ട് നമുക്ക് രണ്ട് കപ്പ് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള, രണ്ട് ടേബിൾ സ്പൂൺ വീതം ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇവ ചേർത്ത് കൊടുക്കണം. നമുക്കിതിനെ എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഒരല്പം ഉപ്പ് ചേർത്ത് വേണം ഇതിനെ വഴറ്റിയെടുക്കാൻ. നമ്മുടെ സവാള വഴന്നു വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് പൗഡറുകൾ ചേർക്കാം. ഞാനിവിടെ ഒരു table spoon Kashmiri chilli powder, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ വീതം കുരുമുളക് പൊടി, garam masala പൗഡർ ഇവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സ്പൈസസ് കരിഞ്ഞു പോകരുത്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള beef ചേർത്ത് കൊടുക്കാം. ഈ ബീഫിനെ നമുക്ക് മസാലയുമായി നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അവസാനമായി ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള മല്ലിയില ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ ഫില്ലിംഗ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് Samosa ഒട്ടിച്ചെടുക്കുവാൻ വേണ്ട ഗമ്മാണ് തയ്യാറാക്കിയെടുക്കേണ്ടത്. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതിനെ ഒരു തിക്ക് ബാറ്ററാക്കി മാറ്റണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഇതിനെ. അങ്ങനെ നമ്മുടെ ഗം തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് Samosa തയ്യാറാക്കിയെടുക്കാം. ഇവിടെ ഞാൻ റെഡിമെയ്ഡ് Samosa ഷീറ്റാണ് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കൊരു ഷീറ്റ് എടുക്കാം. ഇതിനെ കോൺ ഷേപ്പിലോട്ട് മാറ്റണം. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ചിട്ടുണ്ട്. ഈ സമോസയെ നമുക്ക് മടക്കിയെടുക്കാം. ഗം ഉപയോഗിച്ച് നമുക്കിതിന്റെ സൈഡെല്ലാം ഒട്ടിച്ചു കൊടുക്കണം.
ഗ്യാപ്പ് എല്ലാം ഗം ഉപയോഗിച്ച് തന്നെ സീൽ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് എണ്ണ അകത്തോട്ട് പോകും. ഇതുപോലെ നമുക്ക് അടുത്ത Samosa കൂടെ തയ്യാറാക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ സമോസകളും ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഓരോ സമോസയായി നമുക്ക് ചൂടുള്ള എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കാം. Samosa ചേർക്കുന്ന സമയത്ത് നമ്മുടെ എണ്ണ നല്ല ചൂടുണ്ടായിരിക്കണം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനി ഇതിനെ നമുക്ക് ക്രിസ്പി ആക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ Samosa തയ്യാറായിട്ടുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിനെ നമുക്കൊരു കിച്ചൺ ടിഷ്യൂവിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ സമോസകളും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ easy and delicious fried beef samosa തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചില്ലി ആൻഡ് ടൊമാറ്റോ സോസിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.